ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ്. പച്ച കുരുമുളക്, ഉള്ളി, പുളി, മഞ്ഞൾ, കറിവേപ്പില, ഇത്രയാണ് ഇതിലേക്കുള്ള ചേരുവകൾ. നമുക്ക് മത്തി വൃത്തിയാക്കി കൊണ്ടുവരാം. എന്നിട്ട് അതിലേക്ക് കുരുമുളകും പുളിയും ഉള്ളിയും കൂടി അരച്ച് ചേർത്ത് വറ്റിച്ചെടുക്കുകയാണ്. മിക്സി കഴുകിയ വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. അധികം വെള്ളം ഒഴിക്കണില്ല. നമ്മൾ മഞ്ഞൾപ്പൊടി ലാസ്റ്റിട്ട്, കരിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ലാസ്റ്റിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വയ്ക്കുകയാണ്. ഫുൾ വീഡിയോ ഞാനിതിൽ പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി കാണണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടണം. നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കി നോക്കണം. പച്ച കുരുമുളക് ഉള്ളവർ ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല വറ്റിച്ചിട്ട് നമുക്ക് വേറെ പ്രത്യേകിച്ചൊരു കറിയൊന്നും വേണ്ടി വരില്ല.